ഈ പുണ്യഭൂമിയിൽ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എന്നെ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കാലുമേ ഞാൻ എടുത്ത ഡേറ്റ് 8/7/2022. ഇന്ന് വരെ എൻ്റെ ഉടമ്പടി മുടക്കാതെ ഞാൻ തുടർന്ന് പോകുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോയും അമ്മയും എനിക്ക് ചെയ്തു തന്നു. എൻ്റെ പേര് ജോയ്സി ജോസ്, ഇരിഞ്ഞാലക്കുട രൂപത ആനന്ദപുരം ചെറുപുഷ്പം ദേവാലയ ഇടവാംഗമാണ്. എൻ്റെ കാലുമേ പൊട്ടിങ്ങനെ ചൊറിഞ്ഞ് ഒരു 4 വർഷമായിട്ട് വല്ലാത്തൊരു വേദനയായിരുന്നു. എല്ലാവരും എൻ്റെ കാല് കാണുമ്പോൾ പേടിക്കാറുണ്ട്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എൻ്റെ കാലുമത്തിതൊന്ന് മാറ്റി തരണേ എന്ന് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഈ പ്രാവശ്യം അഖണ്ഡ ജപമാലയ്ക്ക് 2025 ഈ ഒക്ടോബർ, കഴിഞ്ഞ ഒക്ടോബർ 20 ഉടമ്പടി ജപമാല റാലിയിൽ ഞാൻ വന്നു. ഞാൻ വന്ന് പങ്കെടുത്തു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഞാൻ 55 പേരെ അറേഞ്ച് ചെയ്ത് ബസ്സിൽ ഞങ്ങൾ വന്നിരുന്നു. താഴത്ത് കിടന്നാണ് ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തത്. പക്ഷെ എൻ്റെ കാല് പൂർണ്ണമായിട്ട് മാറി സുഖപ്പെട്ടു. കോടാനുകോടി നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനോടും. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ പുതുക്കി പോയപ്പോൾ പത്രം കൊണ്ട് വിതരണം ചെയ്യാൻ പോവായിരുന്നു. എല്ലായിടത്തും ഞാൻ പത്രം കൊടുക്കും, റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും പത്രം കൊടുത്ത് വരുമായിരുന്നു ഞാൻ. അതിനിടയ്ക്ക് ബാങ്കിൽ കയറാറുണ്ടായിരുന്നു. ബാങ്കിൽ കയറി തിരിച്ച് വരി സ്കൂട്ടിമേ വരും വഴി എൻ്റെ ബാഗ് നഷ്ടപ്പെട്ടു. ബാഗ് നഷ്ടപ്പെട്ടത് ഞാൻ അറിഞ്ഞില്ല. വീടെത്താറായപ്പോഴാണ് എൻ്റെ ബാഗ് നഷ്ടപ്പെട്ട വിവരം ഞാൻ അറിയണത്. തിരിച്ച് ഞാൻ എൻ്റെ അമ്മയെ, ഞാനിപ്പോൾ പത്രം കൊണ്ട് കൊടുത്ത് വന്നതാണല്ലോ അമ്മേ, എൻ്റെ ബാഗ് നഷ്ടമായില്ല, എല്ലാ രേഖകളും ഉണ്ടായിരുന്നു, ഒന്നും എൻ്റെ വീട്ടിൽ ബാക്കിയില്ല, A to Z എല്ലാം. തിരിച്ച് അമ്മേനെ വിളിച്ച് പെട്ടെന്ന്, നമ്മൾ പെണ്ണുങ്ങളാണല്ലോ, വണ്ടി ഓടിപ്പിക്കാൻ അത്ര എനിക്ക് പേടിച്ചിട്ട് പിന്നെ എനിക്ക് ഓടിപ്പിക്കാൻ തന്നെ പറ്റണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് സാധനങ്ങൾ തിരിച്ച് കിട്ടണമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ വേഗം അമ്മേനെ വിളിച്ച് അമ്മേൻ്റെ കൂടെ വരണേ അമ്മേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ വണ്ടിയും കൊണ്ട് തിരിച്ചു വരുമ്പോൾ ഒരു കാറിൽ കൈകാട്ടി ഒരു പേര് എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ എന്തിനാണോ വഴി ചോദിക്കാനാവുന്നുള്ള രീതിയിൽ വേഗം വണ്ടി നിർത്തി എന്തിയെന്ന് ചോദിച്ചു. അവരോട് സംസാരിക്കാൻ പോലും എനിക്ക് അന്നേരം സാധിക്കേണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ബാഗ് നഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇങ്ങനെ കാണാണ്ട് പോവാണ്. പറഞ്ഞു പേടിക്കണ്ട, ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് 2 വൈദികരായിരുന്നു. ഞങ്ങളുടെ ഇടവകയിൽ മുൻപിരുന്നിരുന്ന വൈദികരാണ്. അവർക്ക് എന്നെ അറിയായിരുന്നു. അപ്പോൾ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ച് എപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉടമ്പടി തൈലം 3 പ്രാവശ്യം, പിതാവിനും പുത്രനും എന്നുള്ള രീതിയാണ് എനിക്ക്. ഞാനത് 3 പ്രാവശ്യം ഉടമ്പടി തൈലം പറ്റിയിട്ടാണ് എപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. എൻ്റെ വണ്ടിയിലും എപ്പോഴും ഉടമ്പടി പത്രം ഉണ്ടാവും. പിന്നെ ഈ ലോക്കറ്റും കൊന്തിയും എപ്പോഴും ഉണ്ടാവും. ഞാൻ സ്വർണ്ണമാല ഒന്നല്ല ഇടാറ്, പക്ഷെ ഇങ്ങനെ ഇട്ടിട്ടാണ് എപ്പോഴും ഞാൻ മാതാവ് എൻ്റെ കൂടെ വേണം എന്നുള്ള രീതിയിലാണ് ഈശോയും. അങ്ങനെ വന്നു, എനിക്ക് ആ ബാഗ് തിരിച്ച് കിട്ടി. ഞാൻ മാതാവിന് കൂടാൻ കൂടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ സഹോദരിയുടെ മകൾക്ക് ഞാൻ പൈസ കടം കൊടുത്തിരുന്നു. അവർ വീട് പണിക്ക് വേണ്ടിയാണ് കൊടുത്തിരുന്നത്. 10 ലക്ഷം രൂപയാണ് കൊടുത്തത്. തിരിച്ച് നമ്മൾ ചോദിക്കാൻ നിന്നപ്പോൾ അവർക്കത് വിഷമായി. 6 മാസം കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പൈസ തിരിച്ച് ചോദിച്ചത്. അപ്പോൾ അവർക്കത് മേമ ചോദിക്കുമ്പോൾ അതവർക്ക് ഭയങ്കര ഫീൽ ചെയ്തിരുന്നു. പക്ഷെ അന്നേരം എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ച് അവർക്ക് തരാനുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ ഉപ്പ് കൊണ്ടുപോയി, നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ, സ്വന്തം ചേച്ചിയുടെ മകളല്ലേ, നമ്മളെന്താ പറയുക. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞ്, അമ്മേ, അമ്മ എനിക്ക് മേടിച്ച് തരണം അമ്മേ, അല്ലാതെ ഞാനിപ്പോൾ എന്താ ചെയ്യുക, നമ്മുടെ മക്കളാണല്ലോ എന്ന് കരുതി ഞാൻ അവരുടെ വീടിൻ്റെ അവിടെ ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മോട് പറഞ്ഞു, അമ്മ എൻ്റെ കാര്യം നോക്ക്, എനിക്ക് അവരോടൊന്നും ഇനി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. കഴിഞ്ഞ ജനുവരിയിൽ എനിക്ക് അവരാ പൈസ 7 ലക്ഷം രൂപ തിരിച്ചു തന്നു. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. കോടാനുകോടി നന്ദി പറയുന്നു ഈശോയ്ക്ക് മാതാവിന്. പിന്നെ എന്നോട് എല്ലാവരും പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്, ജോയ്സ് ചേച്ചി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളോ. അപ്പം അങ്ങനെ പറഞ്ഞ് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേച്ചി വിവാഹം കഴിക്കാത്തതാണ്. അവർക്ക് വഴി കുറച്ച് വഴിയുള്ളൂ, വണ്ടിയൊന്നും പോവില്ല. ആ ചേച്ചിക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പോൾ മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഉടമ്പടി എടുക്ക് ചേച്ചി, കിഡ്നിക്ക് അസുഖമുള്ളൊരു ചേച്ചിയാണ്. ഇവിടെ വന്ന് ആ ചേച്ചി ഉടമ്പടി എടുത്തു. ആ ചേച്ചിക്ക് വഴിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ ആ ചേച്ചിക്ക് വഴി കിട്ടി, ബസ് പോകാനുള്ള വഴി കിട്ടി. അമ്മ മാതാവിനെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ, ഞാനും എൻ്റെ ജീവിത പങ്കാളിയായിരുന്നു ആദ്യം ഞങ്ങൾ അനാഥ മന്ദിറിൽ അരി കൊണ്ടു കൊടുക്കാൻ പോയത്. അപ്പോൾ എന്നോട് കൃപാസനത്തിൽ ഞാൻ കുറേ പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ചോദിച്ചു, ചേച്ചി ഞങ്ങളും കൂടി കൊണ്ടുപോകുമോ? അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്തോ കുഴപ്പമില്ല. അപ്പോൾ എല്ലാ അനാഥാശാലയിലും, എല്ലാന്ന് പറഞ്ഞാൽ മിക്ക അനാഥാശാലകളിലും ഞാൻ ഇരിഞ്ഞാലക്കുടയും കൊടകരും ചാലക്കുടിയിലും ഉള്ള എല്ലാ അനാഥാശാലകളിലും ഞാൻ എത്തിയിട്ടുണ്ട്. അവിടെ ചോറ് വെച്ച് കൊണ്ട് കൊടുക്കും, രോഗികളെ കുളിപ്പിച്ച് കൊടുക്കും, പിന്നെ അവർക്ക് പൈസ കൊടുക്കും, ഡൈബറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുക്കും, ലിക്വിഡാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊടുക്കും, എല്ലാം A to Z എല്ലാം എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുന്നുവോ എല്ലാം സഹായിക്കും. പിന്നീട് അവരും കൂടി എൻ്റെ കൂടെ കൂടാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി. ചേച്ചി ഞങ്ങളും എന്താ വേണമെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാ മാസം ഞങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾ ചെയ്തു കൊണ്ട് പോരുന്നു. പിന്നെ എൻ്റെ കാരുണ്യപ്രവൃത്തി ഞാൻ വഴിയോരത്ത് ഞാൻ ഭക്ഷണം കൊണ്ട് കൊടുക്കും, വഴിയോരത്തിലിരിക്കുന്ന എല്ലാവർക്കും പൊതിച്ചോറ് കൊണ്ട് കൊടുക്കും, ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും, ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കും. എന്നിലായ എല്ലാ സഹായങ്ങളും എങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുവോ എല്ലാം ഞാൻ ചെയ്യും. പിന്നെ മുൻകൂട്ടി ഞാൻ തന്നെ പൈസ എടുത്ത് സാധനങ്ങൾ മേടിച്ച് നമ്മളെല്ലാം ചെയ്തതിന് ശേഷമാണ് പിന്നെ ഇവരോട് പറയുക ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർ ഷെയർ ചെയ്ത് എനിക്ക് പൈസ തരും. അപ്പോൾ അങ്ങനെ എല്ലാ കാരുണ്യപ്രവർത്തികളും ചെയ്യാറുണ്ട്. എൻ്റെ ആത്മീയമായിട്ട് ഞാൻ ഇവിടെ വരുന്നതിന് മുൻപ് ഒരു പ്രാവശ്യം ഞാൻ ബൈബിൾ വായിച്ചിരുന്നു. അത് കൃത്യനിഷ്ഠതയോട് കൂടിയിട്ടല്ല, ഓരോ മണിക്കൂർ 2 ദിവസമൊക്കെ ഇടവിട്ട്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒറ്റ ദിവസം ബൈബിൾ വായന മുടങ്ങിയിട്ടില്ല. അത് ഇപ്പോൾ 3 പ്രാവശ്യം എൻ്റെ ബൈബിൾ വായിച്ചു കഴിഞ്ഞു. ഇപ്പം നാലാമത്തെ ഇനി പുതിയ നിയമം വായിച്ചു കഴിഞ്ഞു, പഴയ നിയമത്തിൽ ഇനി 100 പേജും കൂടിയുള്ള വായിക്കാനായിട്ട്. ബൈബിളായാലും കൊന്തയായാലും എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയായാലും എല്ലാം എനിക്ക് ഈശോയോടും മാതാവോടും എത്രയും നേരം പ്രാർത്ഥിക്കാൻ പറ്റുന്നുവോ അത്ര നേരം പ്രാർത്ഥിക്കാനുള്ള ആ ഒരു കൃപ എനിക്ക് ലഭിച്ചു. പിന്നെ ഞാൻ എന്നും നന്ദി പറയും. ഈ പ്രതീക്ഷീകരണ പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നതിനോട് കൂടിയിട്ട്, അമ്മേ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഇന്നെല്ലാം ഞാൻ നന്ദി പറയണം അമ്മേ. നന്ദി പറയാണ്ട് ഞാൻ എനിക്കറിയില്ല. അതുപോലെ തന്നെ പള്ളിയിൽ നമ്മൾ കുർബാനയ്ക്ക് പോകുമ്പോഴും എല്ലാവരും പള്ളിയിൽ നിന്ന് പോയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ മാത്രം ഇരുന്ന് ഈശോയോടും മാതാവിനോടും എനിക്ക് കിട്ടിയ നന്ദികളും ഞാൻ ചെയ്യാൻ പോണ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഞാൻ വരിക. അപ്പോൾ എല്ലാവരും ചോദിക്കും, ചേച്ചി എന്താ പള്ളിയിൽ നിന്ന് എനിക്ക് വരാത്ത? ഞാൻ പറഞ്ഞല്ല, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എനിക്ക് നന്ദി പറയണം. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നന്ദി പറഞ്ഞിട്ട് ഇന്ന് വരെ ഈ ഉടമ്പടി എടുത്ത് അന്ന് തുടങ്ങി നന്ദി പറയാണ്ട് എനിക്ക് പള്ളിയകത്തുനിന്ന് എനിക്കാൻ പറ്റില്ല. എനിക്ക് എത്ര സങ്കടം. ഒരു ദിവസം ഞാനിവിടെ വന്നു, എൻ്റെ കാല് ഞാൻ വീണിട്ട് മടങ്ങി എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ഡേറ്റ് എനിക്ക് വരാണ്ട് സമാധാനമില്ല. ഞാനിവിടെ വന്ന് എനിക്ക് മുട്ടുകുത്താൻ പറ്റാണ്ട് എനിക്ക് സങ്കടമായിപ്പോയി. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ എനിക്ക് അൾത്താരയിൽ മുട്ടുകുത്താൻ പറ്റാണ്ട് പോണത്. ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി അമ്മയുടെ അടുത്ത്. കരഞ്ഞു പോയി എന്ന് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മാതാവിനെ കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, അമ്മേൻ്റെ കൂടെ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. മുട്ടുകുത്താൻ പറ്റിയില്ലെങ്കിൽ അമ്മേൻ്റെ കൂടെ വന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ എന്ന് വന്നാലും ഇവിടെ ഞാൻ 500 രൂപ നേർച്ചിടും. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുക, എന്തിനു ചേച്ചി ഇത്ര കിട്ടണം? അപ്പം ഞാൻ എനിക്ക് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, പൈസയല്ല, ഇത്രയും രൂപ അമ്മ എനിക്ക് മേടിച്ച് തന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കണോണ്ട് എന്താ? എല്ലാവരോടും ഞാനങ്ങനെ പറയും. 500 ഇടാണ്ട് പോവാണ്ട് എനിക്ക് പോയ സമാധാനമില്ല. ഇങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു. ഇനി എൻ്റെ മരണം വരെ ജോസഫ് അച്ഛനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അച്ഛൻ്റെ ഓരോ ടോക്ക് കേൾക്കുമ്പോഴും നമുക്ക് ആത്മീയതയിൽ വളരാനും അതുപോലെ തന്നെ അതുപോലെ പ്രവർത്തിക്കാനും ഒരുപാട് കൃപ ലഭിച്ചിട്ടുണ്ട്. ആ അച്ഛൻ്റെ സംസാരത്തിലൂടെ കുറേ നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ജോസഫ് അച്ഛനോടും പ്രേക്ഷിതകളോടും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കേണ്ട, വൈദികരോടും സിസ്റ്റേഴ്സിനോടും എല്ലാവർക്കും എൻ്റെ നിത്യമായ പ്രാർത്ഥനയുണ്ട്. അവരോട് എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ കൊടാനുകൂടി നന്ദി പറഞ്ഞ് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. എൻ്റെ വണ്ടി ഞാൻ 5 പ്രാവശ്യം വീണു. വല്ലാത്തൊരു അതിശയ. ഒരു പ്രാവശ്യം ഞാൻ പോയി തിണ്ട് ടാറിങ് പണി നടക്കണ്ടായിരുന്നു. തിണ്ട് കണ്ടില്ല, ഞാനിങ്ങനെ മറിഞ്ഞു വീണു. റോട്ടർഷക്കാരൊക്കെ ഓടി വന്നു, പക്ഷേ എനിക്കൊന്നും പറ്റില്ല. അന്ന് ഈ കാലുമ വേദനയുണ്ട്, ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ വൈകിപ്പോയി. ഈശോയുടെ മാതാവിനോടും ക്ഷമ ചോദിക്കുന്നു, അത് പറയാൻ മറന്നുപോയി. പിന്നെ രണ്ടാം വട്ടം ഒരു ചേച്ചി എൻ്റെ പിന്നിലിരുന്നു. ആദ്യം എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു, പിന്നിലിരുത്തി. ആ ചേച്ചിക്ക് തന്നെ സുഖമില്ലാത്തത് എനിക്കറിയില്ലായിരുന്നു. നമ്മളിങ്ങനെ തിരിച്ച് വന്ന വശം വണ്ടി മറിഞ്ഞു, രണ്ടുപേരും വീണു. ആ ചേച്ചിക്കും ഒന്നും പറ്റിയില്ല, എനിക്കും ഒന്നും പറ്റിയില്ല. പിന്നെ മൂന്നാം വട്ടം അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോയായിരുന്നു ഞായറാഴ്ച. അപ്പോൾ 5 മിനിറ്റുള്ളൂ, കുർബാനയ്ക്ക് മുൻപ് എത്തണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ പോയപ്പോൾ അപ്പുറത്തെ സൈഡിലെ വണ്ടി കിടക്കണം. അപ്പോൾ എൻ്റെ മനസ്സിലില്ല ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നില്ല, സ്പീഡിൽ പോലും ആ വണ്ടി ഇങ്ങോട്ട് തിരിക്കില്ല. അപ്പം പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു, ഞാൻ മറിഞ്ഞു വീണു. എന്നിട്ടും എനിക്കൊരു കോറലും ഏൽക്കാതെ മാതാവ് എന്നെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. കാരണം ഞാൻ ഇന്ന് ഉടമ്പടി തലം പറ്റിയിട്ട് ഇറങ്ങുള്ളൂ. പിന്നെ എനിക്ക് വിശ്വാസം മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഒരുപാട് ഒരുപാട് പറഞ്ഞാലൊന്നും തീരില്ല, അത്രമാത്രം അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെയ്തു തന്നതാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ മരണം വരെ നിത്യതയിൽ ജീവിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ ഈശോയുടെ മാതാവോടും എനിക്ക് മുടങ്ങാണ്ട് ഇത് എൻ്റെ മരിക്കണ വരെ എനിക്കിത് കൊണ്ട് നടക്കണമെന്നാണ് എൻ്റെ മനസ്സിലാഗ്രഹം. കൂടാനുകൂടി നന്ദി പറഞ്ഞ് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
ജെറമിയ 31:9 പറയുന്നു, കണ്ണീരോടെയാണ് അവൻ വരുന്നതെന്ന്, എന്നാൽ ഞാൻ അവനെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവനെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും, അവരുടെ വഴി സുഗമമാക്കും. ജോയ്സിയുടെ അനുഭവസാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ മകൾ അമ്മയെയും കൊണ്ടുമാണ് എല്ലായിടത്തും പോകുന്നത്. പോകുന്ന വഴിക്കെല്ലാം അമ്മയുടെ സംരക്ഷണം ലഭിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ അനുഭവസാക്ഷ്യത്തിൽ പറയുണ്ടായിരുന്നത്. 4 വർഷമായിട്ട് കാലിൽ പൊട്ടിച്ചൊറിഞ്ഞ് വെള്ളം ഒഴുകി പഴുപ്പൊക്കെയായി അങ്ങനെ ഭയങ്കര വേദനയുമായിട്ടാണ് ഈ മകൾ നടന്നിരുന്നത്. ഉടമ്പടി പുതുക്കി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അത് പൂർണ്ണമായിട്ട് മാറി സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ ഈ മകളുടെ പാസ്പോർട്ടും മറ്റുള്ള എല്ലാ രേഖകളും ഫോണെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടും അമ്മ മാതാവ് അതെടുത്ത് നഷ്ടപ്പെടുത്താ ഒന്ന് പോലും നഷ്ടപ്പെടുത്താതെ തന്നെ അത് തിരിച്ച് ഈ മകൾക്ക് കിട്ടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ 5 തവണയാണ് ഇവർ വണ്ടിയിൽ തെറിച്ച് വീണത്. ഈ 5 പ്രാവശ്യവും ഒരു കുഴപ്പവും വരുത്താതെ അമ്മ മാതാവ് ഇവരെ താങ്ങി സംരക്ഷിച്ചു. അതുതന്നെ ഇവർക്ക് വഴി ലഭിക്കുകയുണ്ടായി. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മകള് അമ്മയോട് ചോദിച്ചതെല്ലാം നടത്തി കൊടുക്കുകയും കൂടാതെ എല്ലാ കാര്യങ്ങളിലും അമ്മ അവരെ സഹായിച്ചു. അതുകൊണ്ട് ഇവർ കാരുണ്യ പ്രവൃത്തികളെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തു. ഉടമ്പടി ശരിയായിട്ട് പാലിച്ചു. അപ്പോൾ ഉടമ്പടി ശരിയായിട്ട് പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ ഈശോയും മാതാവും നമ്മുടെ കൂടെ വരും, പോകുന്നിടത്തെല്ലാം കൂടെ ഉണ്ടാകും. അവർ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വളരെ സഹായിക്കുകയും നമ്മളെ രക്ഷിക്കുകയും ചെയ്യുന്നു എന്ന ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അപ്പോൾ ഈ മകൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവ പിതാവിനും ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാവരും കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.